പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ ഫീഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുബീന നിലമ്പൂർ. ഈജിപ്തുകാരിയായ ഒരു അടിമ സ്ത്രീയായിരുന്നു ഹാജർ. സന്താനങ്ങളില്ലാത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് ഭാര്യ സാറയുടെ നിർദ്ദേശപ്രകാരം ഹാജറിനെ വിവാഹം കഴിക്കേണ്ടി വന്നു. അങ്ങനെ അവർക്കുണ്ടായ പുത്രനാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഒരിക്കൽ ആ രാജ്യത്തെ അക്രമിയായ രാജാവ് സാറാ ബീവിയെ ആക്രമിക്കാൻ ഒരുങ്ങി. ഭക്തയായ സാറാ ബീവിയെ അള്ളാഹു രക്ഷിച്ചു. രാജാവിൻ്റെ ഇരു കൈകളും പ്രവർത്തനരഹിതമായി. ഇത് സാധാരണ ഒരു സ്ത്രീയല്ലെന്ന് മനസ്സിലാക്കിയ രാജാവ് തൻ്റെ കൈകൾ പൂർവ്വസ്ഥിതിയിലാകുവാൻ വേണ്ടി ആ സാറാ ബീവിയോട് കേണപേക്ഷിക്കുകയാണ്. സാറാ ബീവിയുടെ പ്രാർത്ഥനയുടെ ഫലമായി രാജാവിൻ്റെ കൈകൾ പൂർവ്വസ്ഥിതിയിലായി. സന്തോഷം കൊണ്ട് രാജാവ് പോകുമ്പോൾ തൻ്റെ വിശ്വസ്തയായ അടിമസ്ത്രീയ അടിമസ്ത്രീയെ ഹാജറയെ സാറാ ബീവിക്ക് സമ്മാനമായി നൽകി. ഈ ഹാജറയെയാണ് സാറാ ബീവി തൻ്റെ ഭർത്താവിനോട് വിവാഹം ചെയ്യുവാൻ നിർബന്ധിച്ചത്. അങ്ങനെ അവർക്കൊരു കുഞ്ഞുണ്ടായി. ചെറിയ കുഞ്ഞ് ആയപ്പോൾ തന്നെ ഫലശൂന്യവും ജലശൂന്യവുമായ മക്ക മണലാരണ്യത്തിൽ അവരെ കൊണ്ട് ആക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി. അങ്ങനെ അവിടെ കൊണ്ടാക്കി തിരിച്ചു വരുമ്പോൾ അവർ ഹാജർ ഭർത്താവിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണോ ഈ കൂട്ടുകാരോ വീട്ടുകാരോ ഇല്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ ആക്കി പോകുന്നതെന്ന്? അതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. നാഥാ, വെള്ളമില്ലാത്ത ഭക്ഷണമില്ലാത്ത ഈ മരുഭൂമിയിൽ ഞാൻ ഇവരെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നു, നിന്റെ അനുഗ്രഹീതമായ മന്ദിരത്തിനടുത്ത്. നാഥാ, അവർ നമസ്കാരം നിലനിർത്തിക്കൊണ്ട് പോകാനാണത്. അതിനാൽ നീ ജനമനസ്സുകളിൽ അവരോട് അടുപ്പമുണ്ടാക്കണമേ, അവർക്ക് ആഹാരമായി കൊണ്ട് കായ്ക്കനികൾ നൽകണമേ, അവർ നന്ദി കാണിച്ചേക്കാമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പോവുകയും പിഞ്ചു പൈതൽ വെള്ളത്തിന് ദാഹിച്ചുകൊണ്ട് കാലിട്ടടിച്ചുകൊണ്ട് കരയുകയാണ്. ഈ വാത്സല്യനിധിയായ മാതാവ് സഫാ മർവ കുന്നുകൾക്കിലൂടെ ഏഴ് പ്രാവശ്യം ഓടി എവിടെയെങ്കിലും ഒരു തുള്ളി ജലമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് തിരിച്ചു വന്ന അവർ അത്ഭുതപ്പെട്ടു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു തൻ്റെ ചിറകുകൾ കൊണ്ട് അവിടെ തഴുകിയപ്പോൾ ഒരു അരുവി പ്രത്യക്ഷപ്പെടുകയും ആ നിയന്ത്രണ വിധേയമായി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഹാജർ സംസം എന്ന് പറഞ്ഞുകൊണ്ട്, അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളത്തെ നിയന്ത്രിച്ചു. അതാണ് സംസം. ഭർത്താവിൻ്റെ അഭാവത്തിൽ സന്താനത്തെ പരിപാലിച്ച് നിർഭയത്വം നൽകിയ ധീര വനിതയാണ് ഹാജർ. ഇന്ന് ഓരോ മനുഷ്യ ഹൃദയങ്ങളും ഹാജറിനെയും ഇസ്മായിലിനെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയും സ്മരിക്കുകയാണ്.
ഈ ലോകാവസാനം വരെ അവരെ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കെല്ലാവർക്കും അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്ത് അവരെ സ്മരിക്കണം സ്മരിക്കുവാനും പരിശുദ്ധമായ ഹജ്ജ് കർമ്മം അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിൽ ചെയ്യുവാൻ തൗഫീഖ് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.